രാഷ്ട്രീയ ശക്തിയിലൂടെ സമൂഹത്തിനും നാടിനും കൂടുതൽ പുരോഗതി ഉണ്ടാകാൻ സാധിക്കുമെന്ന് മുസ്ലിം ലീഗിന് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ തെളിയിച്ചതാണെന്ന് പാണക്കാട് സയ്യദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ. മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറിയായി തിരഞ്ഞെടുത്ത ശേഷം ജിദ്ദയിലെത്തിയ തങ്ങൾക്ക് നൽകിയ സ്വീകരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഹ്രസ്വ സന്ദർശനത്തിനായി സൗദിയിലെത്തിയതായിരുന്നു മുനവ്വർ അലി ശിഹാബ് തങ്ങൾ. ദേശീയ രാഷ്ട്രീയ രംഗത്ത് ലീഗ് ഇന്ന് അവഗണിക്കാനാവാത്ത ശക്തിയാണെന്ന് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ അടിവരയിട്ട് പറഞ്ഞു.
അപ്പൊ ആ ഇൻക്ലൂസീവ് ആയിക്കൊണ്ട് മുസ്ലിം ലീഗ് ദേശീയ രാഷ്ട്രീയത്തിൽ ഇന്ത്യൻ മുന്നണിയുടെ മുഖ്യ ഘടകമായിക്കൊണ്ട് പ്രവർത്തിക്കുമ്പോൾ അതിൽ മുസ്ലിം ലീഗിനെ ഈ ദേശീയ രാഷ്ട്രീയം ശ്രദ്ധിക്കുന്നുണ്ട് എന്ന നിലയിലേക്ക് നമ്മുടെ രാഷ്ട്രീയം വളർന്നിരിക്കുകയാണ്.
ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ യാത്ര ചെയ്തപ്പോൾ വിഷമിപ്പിക്കുന്ന, കണ്ണു നിറഞ്ഞ ഒരുപാട് കാഴ്ചകൾ കാണുവാൻ സാധിച്ചിട്ടുണ്ട്. മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങളാണെങ്കിലും പലയിടത്തും രാഷ്ട്രീയമായി ശക്തരല്ലാത്തതിനാൽ പലരും ദുരിതപൂർണമായ ജീവിതമാണ് നയിക്കുന്നതെന്ന് രാഷ്ട്രീയ ശക്തി ആർജിച്ചെടുക്കേണ്ടതിന്റെ പ്രാധാന്യത്തെ ഉണർത്തിക്കൊണ്ട് തങ്ങൾ പറഞ്ഞു. വി പി മുഹമ്മദ് അലി ചടങ്ങ് ഉദ്ഘാടനം നിർവഹിച്ചു. അബൂബക്കർ അരിമ്പ്ര അധ്യക്ഷത വഹിച്ചു. നാസിർ മച്ചിങ്ങൽ, നിസാം മമ്പാട് തുടങ്ങിയവർ സംസാരിച്ചു. വി പി മുസ്തഫ സ്വാഗതവും അബ്ദുൾ റഹ്മാൻ നന്ദിയും പറഞ്ഞു. Mathrubhumi news, Jeddah.